അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, ഇന്ന് എനിക്ക് catring ഉണ്ടായിന്. അപ്പോൾ കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്തായാലും. പിന്നെ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ കറിൻ്റെ റെസിപ്പിയും നെയ്ച്ചോറിൻ്റെ റെസിപ്പിയും അതേപോലെ തന്നെ ബീഫ് ഒലത്തിയതിൻ്റെ റെസിപ്പിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഫുഡ് നമുക്ക് 5 മണിക്കാണ് കേട്ടോ കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെയ്ച്ചോറും ബീഫ് ഒലത്തിയതും ചിക്കൻ കറിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ളുഹുർ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ കിച്ചണിൽ വന്നിട്ടുള്ളത്. ബീഫ് കുറച്ച് നേരത്തെ തന്നെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ആദ്യം ബീഫ് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് 4 കിലോ ബീഫാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിന് കുറച്ച് നേരത്തെ തന്നെ. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ചോർന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചെമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികളൊക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 4 കിലോ പിന്നെ ബീഫാണിതുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ വലിയ ജീരകം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചതച്ചെടുത്തിട്ടുണ്ടായിനി. അപ്പോൾ അത് ഞാൻ പൊടി ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ചേർത്തത് കുരുമുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് ഉലുവ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കല്ലുപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അപ്പോഴാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ ഇറച്ചി മസാല ചേർത്ത് കൊടുക്കലുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഷഫ്നീസിൻ്റെ ഇറച്ചി മസാലയാണ് കേട്ടോ യൂസ് ചെയ്യൽ. ഇതിപ്പോൾ ചിക്കൻ കറിക്കാണെങ്കിലും ബീഫ് കറിക്കാണെങ്കിലൊക്കെ ഇതൊരു സ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്, ബീഫിനാണെങ്കിലും ചിക്കനാണെങ്കിലും ഒക്കെ കേട്ടോ. അപ്പോൾ ഞാനത് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ച ആ ഒരു ജാറിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ബീഫിൽ വെള്ളം പൊടിഞ്ഞ് വരുമല്ലോ. അപ്പോൾ നമുക്ക് ബീഫിൽ വെള്ളം ഒട്ടും വേണ്ട, ബീഫ് ഒലത്തിയതാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതാ പിന്നെ അടുപ്പ് കത്തിച്ചിട്ടുണ്ടായിനി. അടുപ്പ് കത്തിച്ച് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ നമ്മൾ അടുപ്പത്തേക്ക് ഇപ്പോൾ. പിന്നെ ബീഫൊക്കെ അടുപ്പത്ത് വെച്ചാൽ പിന്നെ എപ്പോഴും അതിൻ്റെ അടുത്ത് നിൽക്കണ്ടല്ലോ, ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ പിന്നെ വെയിലായാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ 5 മണിക്ക് ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ ഇനി ഈ ഒരു സമയത്ത് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ സമയത്തിനൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ബീഫൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ അതാ മക്കളുണ്ട് കേട്ടോ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ. അവരിതാ സവാളയൊക്കെ തൊലി കളയുന്നുണ്ട്. മഞ്ജുമോള് ചെറിയ ഉള്ളിയാണ് കേട്ടോ തൊലി കളയുന്നത്. ചിഞ്ചുമോള് സവാളയൊക്കെ തൊലി കളഞ്ഞ് അത് അരിഞ്ഞൊക്കെ തരുന്നുണ്ട്.
അപ്പോൾ സ്കൂളും മദ്രസ ഒന്നും ഇല്ലല്ലോ, അപ്പോൾ മക്കൾ വീട്ടിലേതായാലും ചടച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്ത് തരാൻ വന്നതാണ് കേട്ടോ ഒരു. അങ്ങനെ ഓരോ ഓരോ പണിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാനൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മളിതിൻ്റെ മുന്നേ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് ഉദ്യാൻ എന്ന് പറഞ്ഞിട്ടുള്ള നെയ്യാണ്. പിന്നെ ഇത് അവർ അവരുടെ ഫാമിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ശുദ്ധമായ നെയ്യ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ശുദ്ധമായ നെയ്യാണ്. ഇത് നമ്മൾ കുറച്ച് മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തതാണ് കേട്ടോ. അന്ന് ഒരുപാട് ആൾക്കാർ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഇത് വാങ്ങി ഉപയോഗിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി തന്നെ വാങ്ങിയിട്ട് 1 ലിറ്റർ വാങ്ങിയിട്ടുണ്ടേന്. അത് യൂസ് ചെയ്തിട്ട് നല്ല അഭിപ്രായമാണ് അവർ പറഞ്ഞത്. അവർ മരുന്നിൻ്റെ കാര്യത്തിന് എന്തിനോ യൂസ് ചെയ്തതേനി കേട്ടോ. അപ്പോൾ ഇത് അവരെ ഫാമിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് യാതൊരുവിധ കെമിക്കലും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യാതെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമുക്ക് 100% വിശ്വസിച്ച് വാങ്ങിക്കാം. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്കിതിൻ്റെ ക്വാളിറ്റി. നല്ല സ്മെല്ലാണ് കേട്ടോ. നല്ല എന്താ ശരിക്കുള്ള നെയ്യിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് ഇതിന്. അപ്പോൾ നമ്മുടെ ഉദ്യാൻ നെയ്യ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവരെ കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതുപോലെ തന്നെ പിന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അവർ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. പിന്നെ ഓൾ കേരളയാണ്. എവിടെ താമസിക്കുന്നവർക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്യാം, സാധനം വീട്ടിലെത്തും. പിന്നെ ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് chicken curry ഉണ്ടാക്കണം. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് വരട്ടെ. പിന്നെ ഉണ്ടാക്കേണ്ടത് 5 കിലോ നെയ്ച്ചോറാണ്. അപ്പോൾ neychoru എളുപ്പമുണ്ടല്ലോ ഉണ്ടാക്കാൻ. neychoru ലാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം ഞാനിതാ പിന്നെ ചിക്കനിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് chicken curry ഉണ്ടാക്കാം. പിന്നെ അതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതാണ് അത്ര കളറ്. അപ്പോൾ കുറച്ച് നേരം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതാ ഞാനിവിടെ ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികളെ കൂടെ ഞാനും ഇതൊക്കെ തൊലി കളയാനൊക്കെ കൂടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പിന്നെ തൊലി കളയലും അരിഞ്ഞെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ സമയം നോക്കിയപ്പോൾ 2 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ ഇടയിൽ വേറെല്ല ജോലികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തക്കാളിയൊക്കെ അവിടെ വെച്ചേക്കാണ് കേട്ടോ. ഒന്നും അരിഞ്ഞെടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ വേഗം അടുപ്പ് കത്തിച്ചിട്ട് ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ വെളിച്ചെണ്ണ ചൂടായിട്ട് ഇതാ ഞാൻ ചിക്കൻ അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ 2-3 പ്രാവശ്യം ആക്കിയിട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കണത്. പിന്നെ ഓരോരുത്തർ കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കലുണ്ട്, നിങ്ങൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പം ഓയിലാണോ യൂസ് ചെയ്യൽ, വെളിച്ചെണ്ണയാണോ യൂസ് ചെയ്യലെന്ന് ചോദിക്കലുണ്ട്. നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഞാൻ ഓയിലൊക്കെ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. പുറത്തേക്ക് കൊടുക്കണ ഫുഡാകുമ്പം വെളിച്ചെണ്ണയിലാണ് ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കൽ. നമ്മൾ പൈസ വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഫുഡ് തന്നെയാണ് കേട്ടോ കൊടുക്കാൻ ശ്രമിക്കൽ. അപ്പോൾ ഓയിൽ യൂസ് ചെയ്താൽ നല്ലതല്ല എന്ന് പറയണ കേൾക്കാം. പിന്നെ ചിലപ്പോൾ ഞാൻ ഓയിൽ വാങ്ങിക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് ഓയിൽ എടുക്കും, പുറത്തേക്ക് കൊടുക്കണ ഫുഡൊക്കെ നമ്മൾ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. അങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മളെ ബീഫൊന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ബീഫിൽ ഇതാ നല്ലോണം വെള്ളമൊക്കെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ബീഫ് വേവുമ്പോൾ തന്നെ വെള്ളമൊക്കെ ഒന്ന് പിന്നെ വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ കിച്ചണിൽ നിന്നാണ് കേട്ടോ ആ സൗണ്ടൊക്കെ കേൾക്കണത്. സ്കൂളില്ലാതെ മക്കൾ വീട്ടിലുണ്ടാകുമ്പോൾ ഈ വോയിസ് കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഞാൻ രാവിലെ ഒരു എണീക്കണതിൻ്റെ മുന്നേ വോയിസ് കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് വാതിലൊക്കെ അടച്ച് അകത്ത് കയറിയതാണ്. അപ്പോൾ നമ്മളെ ഐഫക്കുട്ടിക്കൊന്നും നോമ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്നുള്ളത് തപ്പി നോക്കിക്കാരം വേണമെങ്കിൽ. കിച്ചണിൽ നിന്ന് പാത്രങ്ങളൊക്കെ ചാടുന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കണത്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. 2-3 പ്രാവശ്യമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ നല്ലോണം മൊരിയിച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് പിന്നെ വഴറ്റിയെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആ ഒരു എണ്ണയ്ക്ക് തന്നെ നമ്മൾ ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിനല്ലോ, കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിനി, അതായിക്ക് ഇട്ട് കൊടുത്തു. 500 ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. 500 ചെറിയ ഉള്ളി അല്ല, 500 ഗ്രാം ചെറിയ ഉള്ളി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സവാള 2 കിലോനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 2-3 സവാള അവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് തൈരൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാനാണ് കേട്ടോ. പിന്നെ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു, കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയൊക്കെ കൂടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണുണ്ട്. അപ്പോൾ ഈ ഉരുളി തന്നെ ആകുമ്പം ഒക്കെ നല്ല രീതിയിൽ തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഉരുളി തന്നെ ഇട്ട് വഴറ്റിയെടുക്കണത്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ എന്തായാലും ഉരുളിയിൽ പറ്റൂല, കാരണം ഇതിൽ കൊള്ളൂല കേട്ടോ. ചിക്കനും കൂടെയൊക്കെ ഇടുമ്പോൾ ഇതിൽ കൊള്ളൂല. അപ്പോൾ നമുക്ക് ചെമ്പുക്ക് മാറ്റണം. അപ്പോൾ അതൊക്കെ വഴന്ന് വന്നതിന് ശേഷം നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തൊക്കെ കഴിഞ്ഞിട്ട് വേറെ ചെമ്പുക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത് സവാള പിന്നെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കറിക്ക് നല്ലൊരു കുറുകൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 2 സവാള മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ട് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതും വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ അത് ആ പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എരിവില്ല മുളക് പൊടി ഇതിലേക്ക് ചേർത്തിട്ടില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഗരം മസാല അതൊക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ കുരുമുളക് പൊടി. പിന്നെ അതിൻ്റെ കറക്റ്റ് അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ, കാരണം ഞാൻ തന്നെ എനിക്ക് അറിയില്ല എത്ര ഞാൻ ചേർത്ത് കൊടുത്തത് എന്നുള്ളത്. ഞാൻ ഒരു എന്താ പറയുക, നമ്മളൊരു മട്ട കണക്കുണ്ടാവുമല്ലോ, അതിന് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. പക്ഷേ കറിയിൽ ഉപ്പും മുളകൊക്കെ പാകേനിന്ന് പറഞ്ഞു. നമുക്കറിയാമല്ലോ ചേർക്കുമ്പം. പിന്നെ നമുക്ക് ചിക്കനൊക്കെ എത്ര ഉള്ളത് അതിനനുസരിച്ചിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ അതൊക്കെ ചേർത്ത് വാട്ടി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ക്യാപ്സിക്കം അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. അങ്ങനെ ഒക്കെ കൂടെ പിന്നെ വാട്ടിയെടുത്തതിന് ശേഷം പിന്നെ ഞാനത് ചെമ്പുക്ക് മാറ്റിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ കണ്ടിട്ടില്ല. പിന്നെ സമയം കുറച്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം റെഡി ആവൂലേ സമയത്തിനെന്ന് ഉള്ളൊരു ബേജാറായി. പിന്നെ നമുക്കും തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തിന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ചെമ്പുക്കൊക്കെ ആക്കിയിട്ട് പിന്നെ അതിക്കുള്ള പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ പിന്നെ ചെമ്പിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ വേവാനായപ്പോൾ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഞാനിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടോ. ഇനി ചൂടാറുമ്പോൾ കറി ഒന്നും കൂടെ കുറുകിക്കോളും. ഇപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ഉള്ളത്, എന്നാലും ചൂടാറുമ്പോൾ റെഡി ആയിക്കോളും. അപ്പോൾ ഞാനത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ഇനി വേഗം neychoru ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ 30 ആൾക്കുള്ള ഫുഡാണ് കേട്ടോ ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കി കൊടുക്കണത്. 5 കിലോ നെയ്ച്ചോറും പിന്നെ അതിക്കുള്ള chicken curry, പിന്നെ അതേപോലെ തന്നെ 4 കിലോ ബീഫ് ഒലത്തിയതും. നമ്മൾ ബീഫ് വരട്ട് എന്നാണല്ലേ പറയാം, ചിലർ beef Olathe എന്ന് പറയാം. അപ്പോൾ എന്നോട് ഓര് അങ്ങനെയാണ് കേട്ടോ പറഞ്ഞിരുന്നത്, അതുകൊണ്ടാണ് ഞാനങ്ങനെ ബീഫ് ഒലത്തിയത് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള. പിന്നെ അതിക്കാദ്യം ഞാൻ ഒഴിച്ചു കൊടുത്തത് സൺഫ്ലവർ ഓയിലാണ്. പിന്നെ ഏലക്കായ, കറാമ്പൂ, പട്ട അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേനി, അതൊക്കെ അതിക്കിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇട്ട് കൊടുത്ത അപ്പം തന്നെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നാണ് ഇളക്കി കൊടുത്തതിന് ശേഷം, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോവും. പിന്നെന്താ, നെയ്ച്ചോറ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ പിന്നെ സവാള ഒന്ന് ഗോൾഡൻ കളറായി വന്നപ്പോൾ പിന്നെ അതിക്കന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒക്കെ നല്ലോണം മൂത്ത് വന്നിക്കണം കേട്ടോ. ഇനി അടുപ്പത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം എന്താ പറയുക, കരിഞ്ഞു പോവും. പിന്നെ നമ്മളെ ചെമ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കട്ടില്ലാത്ത ചെമ്പല്ലേ, കനമുള്ള ചെമ്പാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് കളർ വല്ലാതെ ആണ് മാറിപ്പോകുന്നില്ല. അപ്പോൾ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് കുറച്ച് സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തതൊക്കെ അല്ലേ, അത് ഞാൻ കുറച്ച് അതിന് മാറ്റിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് ചോറിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചെമ്പ് അടുപ്പത്ത് തന്നെ വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ വെള്ളമൊക്കെ പിന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിന് കേട്ടോ. അളന്നിട്ട് തിളപ്പിച്ചെടുത്തതാണ് ഞാൻ. കുറച്ച് കറണ്ട് അടുപ്പുമ്മൽ, കുറച്ച് ഗ്യാസുമ്മൽ, കുറച്ച് അടുപ്പത്ത് അങ്ങനെയൊക്കെയാണ് കേട്ടോ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിനത്. ഇനിയിപ്പോൾ അതിന് വലിയൊരു പാത്രം കരി പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അരി ഞാനൊരു പാത്രത്തിന് അളന്നെടുത്ത്, അപ്പോൾ അതിന് 2 പാത്രം അരി ഉണ്ടായിനി. അപ്പോൾ ഞാൻ പിന്നെ അതിന് 4 പാത്രം വെള്ളം കറണ്ട് അടുപ്പുമ്മലും ഗ്യാസുമ്മലും അടുപ്പത്തൊക്കെ ആയിട്ട് അങ്ങനെ തിളപ്പിക്കാൻ വെച്ച് ആ വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. പിന്നെ അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടേനി. പിന്നെ ഊറ്റി വെക്കണതാണ് കേട്ടോ നല്ലത്, അല്ലെങ്കിൽ പിന്നെ അതിന്നും വെള്ളം അതിലേക്ക് ഇറങ്ങും, അപ്പോൾ ചോറ് വേവേറിപ്പോവും. നെയ്ച്ചോറാകുമ്പോൾ പെട്ടെന്നുണ്ട് ഇങ്ങനെ എന്താ പറയുക, താഴെ ഭാഗത്തൊക്കെ ഒരു കട്ട കെട്ടി ഇങ്ങനെ കിടക്കുമല്ലോ, അങ്ങനെ ആകുമ്പം ഈ ഇളക്കച്ചോറ് പോലേക്കാരം. അപ്പോൾ ഒരു വറ്റു ഒന്നുമ്മ തൊടാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടണം. പിന്നെ അരി കുറച്ചധികം കൂടിയൊക്കെ ഉണ്ടാകുമ്പോൾ വേഗം വേവും ചെയ്യും. അപ്പോൾ ഞാനിതാ പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അതേപോലെ തന്നെ മല്ലിയില അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്, പിന്നെ RKGൻ്റെ നല്ല നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അരി ഇതാ എല്ലാ ഭാഗത്തൊന്നും തിളക്കണുണ്ട്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കട്ടെ. പിന്നെ ഇതിൽ വെള്ളം താകണോട് കൂടിയിട്ട് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കണം കേട്ടോ, എന്നാൽ നല്ല ചോറായിട്ട് കിട്ടും. അല്ലാതെ കുറേ നേരം ഇനിയിപ്പോൾ അടുപ്പത്ത് ഈ കനൽമേ തന്നെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ neychoru വേഗം വേറും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ബീഫും വന്നിട്ടുണ്ടായിനി. ഇനിയിപ്പോൾ ബീഫൊന്ന് തൂമിച്ചൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഉരുളിയൊക്കെ കഴുകിയിട്ട് ആ ഒരു ഉരുളി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു സവാള അരിഞ്ഞതും ചേർത്തിട്ടുണ്ട്, കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ചധികം സമയം തന്നെ ഇങ്ങനെ അടുപ്പിൽ കനലുമ്മ കിടക്കണം കേട്ടോ. അപ്പം ബീഫ് ഇങ്ങനെ കറുത്ത കളറായിട്ട് നല്ല എന്താ പറയുക, നല്ല ഭംഗിയായിട്ട് കിട്ടും. കഴിക്കാനും തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതിൽ കടന്നിട്ട് ഇങ്ങനെ മൊരിയുമ്പോൾ.
അപ്പോൾ ബീഫ് ഇട്ട് ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ വിറക് കത്തണമെന്നില്ല കേട്ടോ. അടുപ്പിൽ നല്ലോണം കനലുണ്ട്. അപ്പോൾ ആ ഒരു കനലുമ്പോൾ കടന്നിട്ട് അങ്ങനെ പിന്നെ എന്താ പറയുക, മൊരിഞ്ഞ പോലെ ആയിക്കോളും. വിറകുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ വിറക് അതിന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വിറക് കത്തേണ്ട ആവശ്യമില്ല ഇനി. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇങ്ങനെ അടച്ചു വെക്കാം. പിന്നെ നെയ്ച്ചോറൊക്കെ ഒന്ന് ഇളക്കി നോക്കി. neychoru കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേവൊക്കെ പാകമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ കുറച്ച് നെയ്യും കൂടെ കൈക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ തൈരിനുള്ള സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടേനി, പച്ചമുളകും ഒക്കെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ അരിഞ്ഞൊക്കെ റെഡിയാക്കിനി. അപ്പം ഇനി അതൊക്കെ പാത്രത്തിലാക്കിയിട്ട് തൈരൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ തന്നെ പിന്നെ സമയം 4:30 ആയിക്കണം കേട്ടോ. അപ്പോൾ 5 മണിക്ക് അവർ ഫുഡ് കൊണ്ടുപോകാൻ വരും. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. പിന്നെ അതേപോലെ തന്നെ അച്ചാറും പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കറിയും വേറൊരു പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. കറിയുള്ള പാത്രമൊന്നും കൊടുക്കലില്ല കേട്ടോ അങ്ങനെ പിന്നെ ഫുഡ് കൊടുക്കുമ്പോൾ. അപ്പോൾ കറി ഞാൻ ഒരു ചെമ്പുക്കാക്കിയിട്ട് പിന്നെ ഇതാ അലുമിനിയം ഫോയിൽ കൊണ്ട് ഇതേപോലെ ഒന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചൂടാറും ചെയ്യൂല. പിന്നെ നെയ്ച്ചോറും അതേപോലെ തന്നെ വേറെ ചെമ്പുക്കാക്കിയിട്ടുണ്ട്. പിന്നെ ബിരിയാണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ആ ഒരു ചെമ്പോട് കൂടിയിട്ട് തന്നെ അങ്ങനെ കൊടുക്കും. നെയ്ച്ചോറാകുമ്പോൾ നമുക്ക് ആ കറിയുള്ള ചെമ്പൊക്കെ മാറ്റിയിട്ട് വേറെ ചെമ്പൊക്കെ ആക്കി കൊടുക്കാമല്ലോ. പിന്നെ ആ ഒരു ചെമ്പ് വലിയൊരു ചെമ്പുമാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു പാകത്തെ ചെമ്പൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യും കൂടെ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊക്കെ ഫ്രൈ ചെയ്തത് കുറച്ച് മാറ്റി വെച്ചിരുന്നല്ലോ, അത് ചോറിൻ്റെ മേലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ പാത്രത്തിലാക്കണ ആ ഒരു സമയത്താണ് കേട്ടോ ഒരു ഫുഡ് കൊണ്ടുപോകാൻ വന്നത്. അപ്പോൾ അവരവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ സിറ്റ് ഔട്ടിൽ. അപ്പോൾ 5 മണിക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സമയം ഇപ്പോൾ ഒരു 4:45 ആയിട്ടുണ്ട്. അപ്പോൾ അവർ നേരത്തെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നോമ്പൊക്കെ ആണെങ്കിലും നമുക്കിങ്ങനെ കാറ്ററിംഗ് വർക്കൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു മടുപ്പും കാര്യങ്ങളൊന്നും തോന്നാത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ കുടുംബത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ മടുപ്പും കാര്യങ്ങളൊന്നും തോന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യുമ്പോൾ മടുപ്പും കാര്യങ്ങളൊന്നും തോന്നില്ല. പിന്നെ അല്ലാതെ നമ്മൾ നിർബന്ധിച്ച് ആരെങ്കിലും എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് മടുപ്പേക്കാരല്ലേ. നമ്മളിഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിക്ക് നമുക്കൊരു ഒരിക്കലും മടുപ്പ് വരില്ല. പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണ്ട. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ആ ഒരു ഇത് വരികയേ ചെയ്യുള്ളൂ. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കാറ്ററിങ്ങിൻ്റെ വിജയം എൻ്റെ കുടുംബത്തിൻ്റെ സപ്പോർട്ടാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ അതാ ഞാൻ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ മേലക്കൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കൊണ്ടുപോകാൻ ആൾ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇനി അവരിത് കൊണ്ടുപോയിട്ട് വേണം കേട്ടോ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കാൻ. ഇപ്പോൾ 5 മണി ആയിട്ടുള്ളൂ കേട്ടോ സമയം. അപ്പോൾ ഇനി 1.5 മണിക്കൂറുണ്ടല്ലോ, അപ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണം.
പിന്നെ നമ്മളിപ്പോൾ നോമ്പായിട്ട് എല്ലാ ദിവസവും സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട്. പിന്നെ അന്നത്തെ ദിവസം സ്നാക്സ് ഉണ്ടാക്കിയിട്ടില്ലേനി കേട്ടോ ഞാൻ. സ്നാക്സ് ഉണ്ടാക്കാൻ പിന്നെ എന്താ പറയുക, ഈ ഒരു സമയമായപ്പോൾ തന്നെ ഞാൻ അസറൊന്നും നിസ്കരിച്ചിട്ടില്ലേനി. പിന്നെ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് പിന്നെ കിച്ചണിലെത്തി കുറച്ച് അപ്പമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അതും കൂടിയൊക്കെ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഒരുപാട് ലെങ്ത്ത് കൂടുതലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.